സ്വർണ്ണക്കടയിൽ സ്വർണം വെച്ചേക്കുന്ന പോലെ ദുബായ് നെസ്റ്റ് അത്തിപ്പഴം വെച്ചേക്കുന്നേ.
അത്തിപ്പഴം കണ്ടോ? ഒരത്തിപ്പഴത്തിന് രണ്ട് ദർഹംസാണ്. ഞാനിതുവരെ കഴിച്ചിട്ടില്ല. നാട്ടിലൊക്കെ കായ്ച്ചൊക്കെ കിടക്കുന്ന കാണാം. കഴിക്കാൻ പറ്റുന്ന അത്തിയാണോന്നറിയില്ല. കഴിച്ചു നോക്കിയാലോ? നാട്ടിലെ കൊടംപുളി ഈർക്കിലിയിൽ ഇങ്ങനെ കോർത്ത് കോർത്തിട്ട് ഉണങ്ങാൻ ഇങ്ങനെ ഇടത്തില്ലേ ചേരിന്റെ അടിയിൽ, അതുപോലെ ഉണങ്ങിയ അത്തിപ്പഴം ഇങ്ങനെ വെച്ച് ഇവിടെ ഞാൻ കഴിച്ചിട്ടുണ്ട്. പക്ഷെ പച്ച പച്ചയല്ല, പഴുത്തത് ഇതാദ്യമായിട്ട് കാണുന്നതും കഴിക്കുന്നതുമേ. തുറന്ന് നോക്കട്ടെ. അത്തിപ്പഴം കൊത്തിത്തിന്നും മാടത്തത്തെ പോ. ഇത് കണ്ടോ? അത്തിപ്പഴം കൊത്തിത്തിന്നും മാടത്തത്തെ പോ. അങ്ങനെ കഴിക്കുന്നതാവോ? ആക്ച്വലി എനിക്ക് എന്തിന്റെ കേടായിരുന്നു, വെറുതെ രണ്ട് ദർഹംസ് പോയി. ഏ കൊള്ളത്തില്ല. ഒരു ടേസ്റ്റും ഇല്ല. ഇത് കണ്ടോ? ചൊവ്വ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. മധുരം ഉണ്ടെന്ന് തോന്നുന്നു, പക്ഷെ എന്തോ ഈ അത്തിയുടെ കുഴപ്പമാണോ അതോ അത്തിപ്പഴം എങ്ങനെയാണോ എന്ന് ആർക്കറിയാം. വല്ല കാര്യമുണ്ടായിരുന്നോ? ആ ഉണങ്ങിയ അത്തിപ്പഴം കഴിക്കാൻ നല്ല ടേസ്റ്റാണല്ലോ, പിന്നെ ഇതിനെന്നാ പറ്റി? അപ്പോൾ ഇതാണ് അത്തിപ്പഴത്തിന്റെ ഫൈനൽ രൂപം. അത്തിപ്പഴം കഴിച്ചിട്ട് നിങ്ങൾ നല്ല അത്തിപ്പഴം കഴിച്ചിട്ടുണ്ടെങ്കിൽ പറയണേ. ഞാൻ ചിലരുടെ ശരിയാവും, ചിലരുടെ ശരിയാവത്തില്ല. എന്റെ ശരിയായില്ല. ഈ അത്തിപ്പഴത്തിന്റെ കുഴപ്പമാണോ അതോ അത്തിപ്പഴം എങ്ങനെയാണോന്ന് അറിയത്തില്ല. ചുമ്മാതല്ല പറയുന്നത് അത്തിപ്പഴം കുത്തിത്തിന്റെ മാടത്തത്തെ പോന്നു. അത്തിപ്പഴം കൊള്ളത്തില്ല, അതുകൊണ്ടാണ്.
ഇത് കണ്ടോ, fig fresh one point five nine dirhams, നാട്ടിലെ അമ്പത് രൂപ ഒരെണ്ണത്തിന്. പോയി പോയി.